Hi friends, അസ്സലാമു അലൈക്കും. Welcome back to my channel Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഡെയിലി ലൈഫിൽ നമുക്ക് ഉപകാരപ്രദമായിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. അപ്പം നമുക്ക് നേരിട്ട് വീഡിയോ കണ്ടിട്ട് വരാം. ഫസ്റ്റ് ടിപ്പിനായിട്ട് നമ്മളെന്നും മിക്സി ഉപയോഗിക്കുന്നവരാണല്ലോ. അപ്പോൾ നമ്മൾ പെട്ടെന്നൊക്കെ മിക്സി ഉപയോഗിച്ച് എടുത്ത് വെക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ തുണി വെച്ചിട്ടൊന്ന് തുടച്ചിട്ടാണല്ലോ എടുത്ത് വെക്കുക. അപ്പോൾ ആഴ്ചയിലൊരു തവണ ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ക്ലീൻ ചെയ്ത് നോക്കട്ടോ. മിക്സി എപ്പോഴും നമ്മൾ ഒരു തവണയെങ്കിലും ഉപയോഗിക്കാതിരിക്കില്ലല്ലോ അല്ലേ. അപ്പോൾ അത് അതിനായിട്ട് ഒരു ബൗളിലേക്ക് ഞാനിതാ കുറച്ച് shampoo ആണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു രൂപേൻ്റെ ഷാമ്പുവിൽ നിന്നും ഡ്രോപ്സ് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി ഞാനിതിലോട്ടേക്ക് കുറച്ച് പൗഡറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ മുഖത്തിടുന്ന പൗഡർ ഉണ്ട്, എക്സ്പയറി ആയിട്ടുള്ള പൗഡറൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ടിപ്പിന് ഉപയോഗിക്കാം കേട്ടോ. ഇനി ഞാനിതിലോട്ടേക്ക് ഇതാ കുറച്ച് വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം പൗഡർ ചേർത്ത് കൊടുത്തു, വിനാഗിരി ചേർത്ത് കൊടുത്തു, ഷാമ്പും ചേർത്ത് കൊടുത്തു. അപ്പോൾ നല്ല പതയും കൂട്ടും shampoo ചേർത്ത് കൊടുക്കുന്നത് കൊണ്ടിട്ട്. അതേപോലെ വിനാഗിരി ചേർത്ത് കൊടുത്തിട്ടുള്ളത് നമ്മൾ എന്തേ പറ്റി പിടിച്ച മെഴുക്കുകളൊക്കെ പെട്ടെന്ന് പോയി കളയാനാണ് കേട്ടോ വിനാഗിരി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേട്ടേക്ക് ഞാൻ ചേർത്ത് കൊടുത്തു, നല്ലൊരു സ്മെല്ലും ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളിത് ഡയറക്റ്റായിട്ട് ഇതിൻ്റെ ഈ ഭാഗത്താണല്ലോ അധികമായിട്ട് അഴുക്ക് വരിക. നമ്മൾ ജാറിങ്ങനെ വെക്കുന്ന ഈ ഒരു ഭാഗത്താണ് കൂടുതലായിട്ട് അഴുക്കുണ്ടാവുക. അപ്പോൾ നമ്മൾ ഈ ഒരു ലിക്വിഡ് ഡയറക്റ്റായിട്ട് ഇതിലേട്ടേക്ക് ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. ഇലക്ട്രിക്കിൻ്റെ സാധനമല്ലേ, അപ്പോൾ നമ്മൾ ഒരിക്കലും വെള്ളം ഉപയോഗിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇതാ ഒരു പേപ്പർ ഇതേപോലെ ഒന്ന് തിരികെ വെച്ച് കൊടുക്കുക. പേപ്പറോ അല്ലെങ്കിൽ സ്പോഞ്ചോ എന്താണോ ഉള്ളത് ഇതേപോലെ ഒന്ന് തിരികെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു പേപ്പറിൻ്റെ മുകളിലോട്ടേക്ക് ഇതേപോലെ കുറച്ച്, വളരെ കുറച്ച് മാത്രം ഈ ഒരു ലിക്വിഡ് ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് കുറച്ച് സമയത്തിന് ശേഷം ഇതൊന്ന് കൈ വെച്ചിട്ട് ഇതാ അതേപോലെ ഒന്ന് ഉരച്ചു കൊടുത്താൽ മതി. ഇതിൻ്റെ ഉള്ളിൽ അടിഞ്ഞു കൂടി കിടക്കുന്ന മെഴുക്കും അതേപോലെ നമ്മൾ തേങ്ങയൊക്കെ അരയ്ക്കുന്ന സമയത്ത് പുറത്തോട്ടേക്ക് വീണിട്ടുള്ളതും അതേപോലെ അരി അരയ്ക്കുന്ന സമയത്ത് അടപ്പ് അടച്ചു കൊടുത്താലും ചിലത് നമ്മൾ വെള്ളമൊക്കെ കൂടി പോയാൽ ഇതിൻ്റെ ഉള്ളിലോട്ടൊക്കെ ഇങ്ങനെ ഒലിച്ചു പോകുമല്ലോ. അതെല്ലാം നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ സൊല്യൂഷൻ തന്നെയാണ് കേട്ടത്. അപ്പോൾ ഈ ഒരു പേപ്പർ ഇതേപോലെ എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ഉരച്ചു കൊടുത്താൽ മതി. ഇതിൻ്റെ ഉള്ളും പുറമൊക്കെ ഇതേപോലെ ഒന്ന് ഇങ്ങനെ ഉരച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടാനായിട്ട് പറ്റും. ഇനി നമുക്ക് ഈ പേപ്പർ വെച്ച് ഉരച്ചതിന് ശേഷം ഒരു ഉണങ്ങിയ പേപ്പർ വെച്ചിട്ട് ഒന്നും കൂടെ അതേപോലെ ഒന്ന് ഉരച്ചെടുക്കാം. നല്ല ക്ലീനായി കിട്ടാനാണ് ഇതേപോലെ പേപ്പറോ അല്ലെങ്കിൽ സ്പോഞ്ചോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് ഇതേപോലെ ഒന്ന് തുടച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ വേഗത്തിൽ നമുക്കത് ക്ലീനായി കിട്ടും ചെയ്യും മിക്സി.
എത്ര പറ്റി പിടിച്ചിട്ടുള്ള ആ ഒരു തേങ്ങൻ്റെ മെഴുക്കൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ നമുക്ക് പോയി കിട്ടാൻ പറ്റും കേട്ടോ. ഇതേ രീതിയിൽ നമ്മൾ ക്ലീൻ ചെയ്തെടുക്കുന്ന സമയത്ത് പിന്നെ ഒരിക്കലും നമ്മൾ വെള്ളം ആക്കി കൊടുക്കാനും പാടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വളരെ കുറച്ച് മാത്രം ഈ ഒരു ലിക്വിഡ് പേപ്പറിൻ്റെ മുകളിലോട്ടേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് വേഗത്തിൽ തന്നെ അത് തുടച്ചെടുക്കാം. അപ്പോൾ നമുക്കിതിൻ്റെ മുകളിലുള്ള എല്ലാ മെഴുക്കും അഴുക്കും എല്ലാം പോയിട്ട് നമുക്ക് മിക്സി ക്ലീനായി കിട്ടാനായിട്ട് പറ്റും, പുതിയതുപോലെ തന്നെ ആവും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പ് നിങ്ങൾ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ മിക്സി ക്ലീൻ ചെയ്തതുപോലെ തന്നെ നമ്മൾ ഒന്ന് ക്ലീൻ ചെയ്യേണ്ട ഒരു മറ്റൊന്നാണ് ഗ്യാസ് സ്റ്റൗ അല്ലേ. നമ്മൾ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞാൽ ഗ്യാസ് സ്റ്റൗവിൻ്റെ മുകളിൽ ആകെപ്പാടെ തിളച്ച് ചിന്തിയതും പാല് കാച്ചുന്ന സമയത്ത് തിളച്ച് തൂവിയതൊക്കെ ഉണ്ടാവും ഈ ഒരു ഗ്യാസ് അടുപ്പിൻ്റെ മുകളിൽ. അപ്പോൾ നമ്മൾ ഈ ഒരു രീതിക്ക് ക്ലീൻ ചെയ്ത് കൊടുക്കാം കേട്ടോ ഗ്യാസ് സ്റ്റൗ. അപ്പോൾ അതിനായിട്ട് ഇതാ കുറച്ച് shampoo തന്നെ ഇതിലോട്ടേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വിനീഗറും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒരു സ്പോഞ്ച് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് തുടച്ചെടുക്കുക. ഈ ഒരു നമ്മൾ പാത്രം വെക്കുന്ന ഈ ഒരു സ്റ്റാൻഡൊക്കെ മാറ്റിയതിന് ശേഷം ഈ ഒരു സ്പോഞ്ചും അതേപോലെ സ്പോഞ്ച് വെച്ചിട്ട് നന്നായിട്ട് ഇതേപോലെ ഉരച്ചു കൊടുക്കുക. അപ്പോൾ സ്പോഞ്ച് വെച്ച് ഉരയ്ക്കുന്നത് കാരണം ഒരിക്കലും ഇതിൻ്റെ മുകളിൽ സ്ക്രാച്ച് വീഴില്ല. പിന്നെ നമ്മൾ വിനാഗിരി വെച്ചിട്ട് ഈ ഒരു ഗ്യാസ് സ്റ്റൗ തുടയ്ക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ വെട്ടിത്തിളങ്ങുന്നതായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അത് ഗ്ലാസിൻ്റെ സ്റ്റൗ ആയത് കാരണം അത്ര അങ്ങോട്ട് തിളക്കം കാണില്ല. പക്ഷേ നമ്മൾ സ്റ്റീലിൻ്റെ ഗ്യാസ് സ്റ്റൗ ഒക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് കാണാനായിട്ട് പറ്റും കേട്ടോ. എത്ര മങ്ങിയിട്ടുള്ള ഗ്യാസ് അടുപ്പാണെങ്കിലും നമുക്ക് നല്ല രീതിയിൽ തന്നെ പുതുപുത്തനാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. നമ്മളിതിൽ വിനാഗിരിയും shampoo ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കൊണ്ടിട്ട് തന്നെ നല്ലൊരു സ്മെല്ലും ആയിരിക്കും. അതുപോലെ തന്നെ പ്രാണികളൊന്നും ഈ ഒരു ഗ്യാസ് സ്റ്റൗവിൻ്റെ അടുത്തേക്കൊന്നും വരാൻ ചാൻസ് ഇല്ല, വിനാഗിരിൻ്റെ ആ ഒരു സ്മെല്ലുള്ളത് കൊണ്ടിട്ട് കേട്ടോ. രാത്രിയായി കഴിഞ്ഞാൽ പ്രാണികൾ ഈ ഒരു ഗ്യാസ് അടുപ്പിൻ്റെ മുകളിൽ ഇങ്ങനെ ഇഴഞ്ഞ് നടക്കുന്നത് കാണാൻ പറ്റും. ഭക്ഷണമൊക്കെ തേടി വരുന്നതാണ് അവർ, പല്ലി പാറ്റൊക്കെ. അപ്പോൾ നമുക്ക് ഈ ഒരു വിനാഗിരി വെച്ച് തുടച്ചെടുക്കുന്ന സമയത്ത് ഉറുമ്പ് പോലും നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിൽ വരാൻ ചാൻസ് ഇല്ല കേട്ടോ. പിന്നെ നല്ലൊരു സ്മെല്ലുമാണ് കിച്ചണിലോട്ടേക്ക് വരുന്ന സമയത്ത് ഈ ഒരു ഷാമ്പൂവിൻ്റെ സ്മെല്ലായിരിക്കും കേട്ടോ നമുക്ക് മുന്നിട്ട് നിൽക്കാനായിട്ട് പറ്റുക. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പും നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. എത്ര പറ്റി പിടിച്ചിട്ടുള്ള മെഴുക്കായാലും കറയായാലും എല്ലാം വേഗത്തിൽ തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ എന്തായാലും ഇതൊന്ന് ചെയ്ത് നോക്കാൻ മറക്കരുത്. നമുക്ക് പതക്ക് പതയുണ്ടാവും ഈ ഒരു ലിക്വിഡിന്, പക്ഷെ സ്മെല്ലിന് നല്ല സ്മെല്ലും ഉണ്ടാവും കേട്ടോ. അപ്പോൾ വേഗത്തിൽ തന്നെ അണുക്കളൊക്കെ പോയി കിട്ടാനും പറ്റും. അപ്പോൾ എന്തായാലും ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു പാത്രത്തിൻ്റെ അടപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു അടപ്പിലോട്ടേക്ക് ഇതാ ഞാൻ കുറച്ച് കോഫി പൗഡറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ടിപ്പിന് നിങ്ങളുടെ കയ്യിൽ കേട് വന്ന് അതേപോലെ കട്ട കുത്തിയിട്ടുള്ള കോഫി പൗഡറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചീത്തയായ കോഫി പൗഡറൊക്കെ ഉണ്ടാവുമല്ലോ, ഈ ഒരു ടിപ്പിന് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. കോഫി പൗഡറൊക്കെ വേഗത്തിൽ തന്നെ കട്ട കെട്ടി പോവുമല്ലോ. നമ്മൾ ചെറിയ ചെറുതായിട്ടൊന്ന് എയർ തട്ടി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കട്ട കെട്ടും. അപ്പോൾ ആ ഒരു കട്ട കെട്ടിയിട്ടുള്ള കോഫി പൗഡർ പിന്നെ നമ്മൾ കോഫി ഉണ്ടാക്കുന്ന സമയത്ത് ഭയങ്കര ബാഡ് ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഈ ഒരു ടിപ്പിന് എടുക്കാം കേട്ടോ അത്. അപ്പോൾ അതിലേക്ക് കുറച്ച് കോഫി പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലോട്ടേക്ക് കുറച്ച് കർപ്പൂരമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് ആ ഗുളിക രൂപത്തിലുള്ള കർപ്പൂരം പൊടിക്കാതെ തന്നെ ഇതേപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കർപ്പൂരം ഒന്ന് കത്തിച്ചെടുക്കാം കേട്ടോ. കർപ്പൂരം പെട്ടെന്ന് തന്നെ കത്തി കിട്ടും, എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അപ്പോൾ ഈ ഒരു കർപ്പൂരത ഇങ്ങനെ കത്തി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു കഴിഞ്ഞതിന് ശേഷമുള്ള ആ ഒരു പുകയാണ് കേട്ടോ നമുക്കിതിന് വേണ്ടത്. അപ്പോൾ കർപ്പൂരം വേഗത്തിൽ തന്നെ കത്തി കിട്ടും. ഈ ഒരു കർപ്പൂരം എല്ലാം കത്തിയതിന് ശേഷമുള്ള ഈ ഒരു കോഫി പൗഡറിൻ്റെ പുകയാണ് നമുക്ക് ഈ ഒരു ടിപ്പിനായിട്ട് വേണ്ടത് കേട്ടോ. ഈ ഒരു പുക നമ്മൾ സന്ധ്യാസമയത്ത് നമ്മുടെ വീട്ടിലെല്ലാം പുകച്ച് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ വരുന്ന കൊതുകിനെ മാത്രമല്ല കേട്ടോ, ചെറിയ തരം പാറ്റ പ്രാണികളെല്ലാം നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്നും തുരത്തി ഓടിക്കാനായിട്ട് പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ ടിപ്പന്നാണ്. അപ്പോൾ നമ്മൾ പൈസ കൊടുത്ത് കടയിൽ നിന്നും കെമിക്കൽ അടങ്ങിയിട്ടുള്ള ലിക്വിഡും കൊതുകുതിരിയൊക്കെ വാങ്ങിച്ചിട്ട് വീട്ടിൽ പുകയ്ക്കുന്നതിനേക്കാളും നല്ലത് കെമിക്കലൊന്നുമില്ലാത്ത നാച്ചുറലായിട്ടുള്ള ഇത് പുകയിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഒരു കുഴപ്പമുണ്ടാവില്ല. അതേപോലെ തന്നെ നമുക്ക് ചുമ, അലർജി അങ്ങനത്തെ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. ഇതേപോലെ പുകയിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള എല്ലാ കൊതുകിനെയും നമുക്ക് തുരത്തി ഓടിക്കാനായിട്ട് പറ്റും ചെയ്യും. അത് മാത്രമല്ല നമ്മുടെ വീട് മുഴുവനായിട്ടും നല്ലൊരു സുഗന്ധം കൂടി ഉണ്ടാവും കേട്ടോ. ഈ ഒരു കോഫി പൗഡറിൻ്റെ സ്മെല്ല് എല്ലായിടത്തും ഉണ്ടാവും. അതേപോലെ തന്നെ കർപ്പൂരത്തിൻ്റെ സ്മെല്ലും. സന്ധ്യയായി കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ എല്ലാ മുക്കിലും മൂലയിലൊക്കെ ഇതൊന്ന് പുകയിച്ച് കൊടുക്കുക കേട്ടോ. എല്ലായിടത്തും അള്ളി പിടിച്ച് നിൽക്കുന്ന കൊതുകിനെയെല്ലാം നമുക്ക് വീട്ടിൻ്റെ പുറത്ത് വെളിയിൽ തുരത്തി ഓടിക്കാനായിട്ട് പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ ഐഡിയ തന്നെയാണ് കേട്ടത്. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്ത് നോക്കാൻ മറക്കരുത്. വില കൂടിയ കെമിക്കൽസ് ഒന്നും നമ്മൾ പുറത്തുനിന്ന് പൈസ കൊടുത്ത് വാങ്ങിച്ചിട്ട് പുകയിക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. ഇതേ രീതിയിൽ പുകയിച്ച് കഴിഞ്ഞാൽ വളരെ നാച്ചുറൽ ആയിട്ടുള്ള ഒന്ന് തന്നെയാണ് കേട്ടത്. അപ്പോൾ എന്തായാലും ഇതൊന്ന് ചെയ്ത് നോക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പ് കാണിക്കുന്നത് നമ്മൾ കിച്ചൺ എങ്ങനെ തുടച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാലും ചെറിയ തരം ഇതാ കണ്ടില്ലേ ഉറുമ്പുകൾ ഇങ്ങനെ ടൈലിൻ്റെ ഈ ഒരു ലൈനിലൂടെ ഇങ്ങനെ പോണത് കാണാനായിട്ട് പറ്റും. എങ്ങനെ തുടച്ചു കൊടുത്താലും ഉണ്ടാവും. അതേപോലെ എങ്ങനെ നമ്മൾ തറ തുടച്ച് കൈയെടുത്ത് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് നോക്കുന്ന സമയത്തും ഈ ഒരു ചെറിയ തരം ഉറുമ്പുകൾ ഇങ്ങനെ ലൈനായിട്ട് പോകുന്നത് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് വേഗത്തിൽ ഇവരെ തുരത്തി ഓടിക്കാൻ വേണ്ടിയിട്ട് ഇതാ കുറച്ച് പൗഡർ, നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്യുന്ന പൗഡർ ഉണ്ടാവുമല്ലോ, അത് ഇതാ കുറച്ചൊന്ന് ഇതേപോലെ ഒന്ന് ഇട്ടുകൊടുത്താൽ മതി കേട്ടോ. വേഗത്തിൽ തന്നെ നമുക്ക് ആ ഒരു ഉറുമ്പുകളെ നമുക്ക് പാടെ ഒഴിവാക്കാനായിട്ട് പറ്റും ഇതേ രീതിയിൽ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉറുമ്പ് പൊടി അതേപോലെ ചെതൽപ്പൊടിയൊന്നും കയ്യിലുണ്ടാവണമെന്നില്ല. പിന്നെ പൗഡർ ആണെങ്കിൽ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്ന ഒന്നാണല്ലോ. അപ്പോൾ ഡേറ്റ് എക്സ്പയറി ആയിട്ടുള്ള പൗഡറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ടിപ്പിന് എടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനിയിപ്പോൾ ആരും അങ്ങനത്തെ പൗഡറൊന്നും വെറുതെ തട്ടി ഒഴിവാക്കേണ്ടി കളയേണ്ട ആവശ്യമില്ല. നമുക്ക് ഉറുമ്പിനെ എല്ലാം തുരത്തി ഓടിക്കാനായിട്ട് പറ്റും കേട്ടോ ഈ ഒരു പൗഡർ ഉണ്ടെങ്കിൽ. ഇപ്പോൾ ഞാനിവിടെ എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഉറുമ്പുകൾ കണ്ടില്ല ഇങ്ങനെ പെടഞ്ഞ് കളിക്കുന്നത്. അപ്പോൾ കുറച്ച് സമയം ഞാനിത് ഇട്ട് കൊടുത്ത് കുറച്ച് സമയം കഴിഞ്ഞ് നോക്കിയതിന് ശേഷം ഉറുമ്പുകളെല്ലാം അവിടെ വിട്ട് പോയി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പ് നിങ്ങൾ ചെയ്ത് നോക്കുക. വളരെ പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുന്ന ഒരു ടിപ്പാട്ടത്. അപ്പോൾ എന്തായാലും ഇതൊന്ന് ചെയ്ത് നോക്കാൻ മറക്കരുത്. ചെറിയ കുഞ്ഞുങ്ങളൊക്കെ വീടാണെങ്കിൽ അവരെ കാലിലും കൈക്കൊക്കെ കടിച്ചിട്ട് പണി കിട്ടും. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഞെരങ്ങുന്ന കുട്ടികളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ എന്തായാലും അവർക്ക് പണി കിട്ടും ഉറുമ്പ് കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഞാൻ കുറച്ച് കുരുമുളകാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു കുരുമുളക് നമുക്ക് ബീഡ്സിലോ അതേപോലെ സേഫ്റ്റി പിന്നിലോ എന്തിലെങ്കിലും ഇതേപോലെ ഒന്ന് കുത്തി കൊടുക്കാം. എന്നിട്ട് നമുക്കിതാ തീയിൻ്റെ അടുത്ത് ഇതേപോലെ ഒന്ന് കാണിച്ചിട്ട് നല്ലൊന്ന് പുകയിക്കട്ടോ. ഈ കുരുമുളക് വേഗത്തിൽ തന്നെ ഉണങ്ങിയ കുരുമുളകല്ല, അപ്പോൾ പെട്ടെന്ന് തന്നെ അത് കത്തി കിട്ടും. ഇത് കത്തിയതിന് ശേഷം ഉണ്ടാകുന്ന ഒരു പുകയുണ്ടല്ലോ, ഈ ഒരു പുകയാണ് നമുക്കിതിനായിട്ട് മെയിനായിട്ട് വേണ്ടത് കേട്ടോ. ഈ ഒരു പുക നമ്മൾ ജലദോഷത്തിന് നല്ലതാണ് കേട്ടോ. നമ്മൾ സന്ധ്യ സമയത്ത് സന്ധ്യയായി കഴിഞ്ഞാൽ ചില ചെറിയ കുഞ്ഞുങ്ങളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അവർക്ക് പെട്ടെന്ന് തന്നെ ജലദോഷത്തിൻ്റെ ആ ഒരു തുടക്കം കാണാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ആ ഒരു ജലദോഷം ഉള്ള സമയത്ത് ഈ ഒരു മൂക്കിൻ്റെ അകത്തായിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കാം. നമുക്ക് ഈ ഒരു കുരുമുളക് കത്തിയിട്ടുള്ള ഈ ഒരു പുക നമ്മളിങ്ങനെ ശ്വസിക്കുന്ന സമയത്ത് വേഗത്തിൽ തന്നെ ആ ഒരു ജലദോഷത്തിന് റിലീഫ് കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ രാത്രിയിൽ നമ്മളെങ്ങനെ കിടന്നു കഴിഞ്ഞാലും ജലദോഷം പിടിച്ചിട്ട് ശ്വാസം കിട്ടാത്ത ആ ഒരു പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കാം. കുരുമുളക് കത്തിച്ചിട്ട് ആ ഒരു പുക നമ്മൾ കൊണ്ടു കഴിഞ്ഞാൽ വേഗത്തിൽ തന്നെ കുറച്ച് ആശ്വാസം കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു കുഞ്ഞു ടിപ്പും കൂടെ നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.